നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ വന്ദനങ്ങൾ. ഓരോ ദിവസവും ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം തന്ന് കർത്താവ് നമ്മെ ജയത്തോടെ നടത്തുകയാണ്. കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ച് കർത്താവിനെ സേവിച്ചും സ്നേഹിച്ചും ദൈവ ഇഷ്ടം ചെയ്ത് നിത്യതയിൽ നാം കർത്താവിനോടുകൂടെ ആയിരിക്കണം. അതിനുവേണ്ടിയുള്ള പദ്ധതികളാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നത്. ആ വഴിയിലൂടെ നാം നീങ്ങി ഓരോ ദിവസവും മുന്നേറുവാനായിട്ടിടയാകണം. ദൈവം നമ്മുടെ സ്വഭാവത്തെ പണിയുകയും നമ്മൾ എത്രമാത്രം പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കുകയും ചെയ്യുന്നതായ സന്ദർഭങ്ങൾ കടന്നു വരും. ആ സന്ദർഭങ്ങളിൽ ദൈവവചനം അനുസരിച്ച് നേരെ നിന്ന് മുന്നേറുവാനായിട്ട് നമുക്ക് കഴിയണം. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശനം നൽകിയതായ തിരുവചനം റോമാലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ വാക്യമാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പീൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലെ വിഷയങ്ങൾ ബന്ധങ്ങൾ, ശരിയായ ബന്ധങ്ങൾ എന്നുള്ളതാണ്. ദൈവവുമായിട്ടുള്ളതായ നമ്മുടെ ബന്ധം, മറ്റു വിശ്വാസികളുമായിട്ടുള്ളതായ ബന്ധം, മൂന്നാമത് ദോഷം പ്രവർത്തിക്കുന്ന ശത്രുത കാണിക്കുന്ന വ്യക്തികളോടുള്ളതായ നമ്മുടെ ബന്ധം എങ്ങനെയായിരിക്കണമെന്നുള്ളതാണ്. ദൈവത്തിന് മാത്രം അവകാശപ്പെട്ട ചില കാര്യങ്ങളുണ്ട് വിശുദ്ധ തിരുവെഴുത്തിൽ. ദൈവത്തിന് മാത്രം കൊടുക്കേണ്ടതാണ് മഹത്വം എന്ന് പറയുന്നത്. മഹത്വം ദൈവത്തിന് മാത്രമാണ്. തൻ്റെ മഹത്വം ഒരു മനുഷ്യനും ദൈവം കൊടുത്തിട്ടില്ല. ദൈവം തൻ്റെ മകനെ നമുക്കായി തന്നു എങ്കിലും തൻ്റെ മഹത്വം മനുഷ്യന് ദൈവം കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. രണ്ട്, വിധിക്കാനുള്ളതായ അധികാരം ദൈവം മനുഷ്യന് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ വിധിക്കാനുള്ള സിംഹാസനത്തിലിരിക്കുന്ന പരമാധികാരിയായ ന്യായാധിപൻ എന്ന് പറയുന്നത് സർവശക്തനായ ദൈവമാണ്. നമ്മൾ മറ്റുള്ളവരെ വിധിക്കുമ്പോൾ ദൈവം ഇരിക്കുന്ന ആ സീറ്റ് നമ്മൾ കൈവശമാക്കുകയാണ്. അതുകൊണ്ടാണ് സമയത്തിന് മുൻപേ ഒന്നും വിധിക്കരുത് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ പ്രതികാരം ചെയ്യാനുള്ളതായ ചിന്തകൾ കടന്നു വരും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ദുഷ്ടത പ്രവർത്തിക്കുന്നതായ വ്യക്തികളുണ്ട്. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. ഉപദ്രവിക്കുന്നതായ പ്രിയപ്പെട്ടവർ, നീതി നിമിത്തം ഒരു ഭക്തൻ ഉപദ്രവം നേരിടേണ്ടതായിട്ട് വരും. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പ്രതികാര ചിന്ത കടന്നു വരാൻ സാധ്യതയുണ്ട്.
വചന വചനം ഓർപ്പിക്കുന്നതായ കാര്യം, ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. അവൻ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവന് അവൻ്റെ പ്രവൃത്തിക്ക് പകരം കൊടുക്കുമെന്ന് നീ പറയരുത്. സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യമാണ്. നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യരുത്. തിന്മയാൽ ജയിക്കുവാനായിട്ടുള്ള താല്പര്യം നമുക്ക് ഉണ്ടാകുവാനായിട്ട് പാടില്ല. പഴയ നിയമത്തിൽ പകരത്തിന് പകരം എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. കണ്ണിന് കണ്ണ്, കൈക്ക് കൈ എന്നുള്ളതായ ചിന്തയാണ്. എന്നാൽ പുതിയ നിയമ ചിന്തയെന്ന് പറയുന്നത് പ്രതികാരം ദൈവത്തിനുള്ളതാണ്. എന്തുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ മൗനം അവലംബിക്കണം? കാരണം ദൈവകോപത്തിന് ഇടം കൊടുപ്പീൻ എന്നാണ് വായിക്കുന്നത്. നന്മയ്ക്ക് പ്രതിഫലം കൊടുക്കുന്നത് ദൈവമാണ്. അതോടൊപ്പം തന്നെ തിന്മയ്ക്ക് പ്രതികാരവും ദൈവത്തിൻ്റെ പക്കലുണ്ട്. മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ കഷ്ടതയുടെയും വേദനയുടെയും കാലഘട്ടമായിരിക്കാം. എന്നാൽ എന്നും ഇങ്ങനെയുള്ളതായ പീഡനങ്ങൾ അനുഭവിക്കുവാൻ ദൈവം വിട്ടുകൊടുക്കുന്നവനല്ല. ദൈവത്തിന് പ്രതികാരകാലമുണ്ട്. അപ്പം എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ അവരനുഭവിച്ചിട്ടുള്ളതായ വ്യഥകൾക്ക് ദൈവം ഒരു പ്രതികാരകാലം എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെളിപ്പെടുന്നത് വരെ നമ്മൾ സൗമ്യതയോടുകൂടെ സഹിഷ്ണുതയോടുകൂടെ ചിലത് അനുഭവിക്കണം. ഈ ഇത്തരം ദോഷങ്ങൾ, ഉപദ്രവങ്ങൾ ക്രിസ്തു യേശുവിൽ ഭക്തിയോടുകൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപദ്രവം ഉണ്ടാകുമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഉപദ്രവങ്ങൾ നേരിടുമ്പോൾ കാര്യങ്ങൾ നമ്മൾ ദൈവത്തെ ഭരമേൽപ്പിക്കുവാനായിട്ട് ശീലിക്കണം. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യത്തിൽ തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കർത്താവ് കാര്യങ്ങൾ ഭരമേൽപ്പിച്ചു. താഴ്ചയിൽ കർത്താവിന് ന്യായം കിട്ടിയില്ല. കർത്താവിനെ അകാരണമായി വിസ്തരിച്ചു, കുറ്റപ്പെടുത്തി, ചാട്ടവാറുകൊണ്ട് അടിക്കുന്നു, ക്രൂശിക്കുന്നു. അപ്പോൾ ഈ ഘട്ടങ്ങളിലെല്ലാം കർത്താവ് ഭീഷണിയുടെ സ്വരമല്ല ഉയർത്തിയത്, ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നീതിരഹിതമായി ന്യായരഹിതമായി കള്ളസാക്ഷികളെ ഉപയോഗിച്ചുകൊണ്ട്, അത് അല്ലെങ്കിൽ വ്യാജപരമായ കെട്ടുകഥകൾ ചമച്ചുകൊണ്ട് നുണയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ മാനസികമായിട്ടൊക്കെ പീഡിപ്പിക്കുന്ന വ്യക്തികൾ ഏതെങ്കിലും കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ കാര്യങ്ങൾ ദൈവത്തെ എന്ത് ചെയ്യണം? ഭരമേൽപ്പിക്കണം. ക്രിസ്തീയ ജീവിതത്തിൽ വിഷമിപ്പിക്കുന്ന വ്യക്തികളുണ്ടാകും, ഉപദ്രവിക്കുന്നവരുണ്ട്.
നിന്നെ നശിപ്പിക്കുമെന്ന് വെല്ലുവിളിക്കുന്നതായ വ്യക്തികൾ ഉണ്ടാകാം. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ആത്മീയത വിട്ടുപോകാതെ, നമ്മുടെ നില മറന്ന് പ്രവർത്തിക്കുവാനിടയാകാതെ, എൻ്റെ സ്നേഹത്തിന് പകരം അവർ വൈര്യം കാണിക്കുന്നു, ഞാനോ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കും. ഇനി അവർ ചെയ്യുന്ന ദോഷങ്ങൾക്കെതിരെ എനിക്ക് പ്രാർത്ഥനയേ ഉള്ളൂ എന്ന് നാം തിരുവഴുത്തിൽ വായിക്കുന്നുണ്ട്. ഒന്ന് ശമൂവേൽ ഇരുപത്തിയാറാം അധ്യായം ഒൻപത് മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ ദാവീദിനെ ദ്രോഹിക്കുന്ന വ്യക്തിയായിരുന്നു ശൗൽ. ഈ ദാവീദിനെ പിടിക്കുന്നതിന് വേണ്ടി കടന്നു ചെന്നതായ ഘട്ടത്തിൽ ദാവീദിൻ്റെ കരങ്ങളിൽ ഈ ശൗലിനെ ലഭിക്കുന്നുണ്ട്. തന്നോട് കൂടെയുള്ളതായ അമാസ ഉൾപ്പെടെ വ്യക്തികൾ പറയുന്നുണ്ട്, നിന്റെ ശത്രുവിനെ ദൈവം നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഒറ്റ കുത്തിനവനെ എന്ത് ചെയ്യാം, കൊന്നുകളയാം. എന്നാൽ ദാവീദ് അങ്ങനെയുള്ള കാര്യം ചെയ്യുന്നില്ല. കൂട്ടത്തിലുള്ളവരെ ശാസിച്ച് അമർത്തിയിട്ട് പറയുകയാണ്, ഒന്നുകിൽ അവൻ മരിക്കുവാനുള്ളതായ ദിവസം വരും, അല്ലെങ്കിൽ അവൻ പടയ്ക്ക് എന്ന് നശിക്കും, മരിക്കും, അല്ലെങ്കിൽ അവൻ താനെ എന്ത് ചെയ്യും, മരിക്കും. എൻ്റെ കൈ ഈ കാര്യം ചെയ്യുവാനായിട്ട് പാടില്ല എന്ന് പറയുവാനായിട്ടിടയായി. പ്രിയപ്പെട്ടവരെ, ഇത്തരം വിരോധങ്ങൾ ജീവിതത്തിൽ നേരിടുമ്പോൾ എവിടെയെങ്കിലും ഏകാഗ്രത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് നാം സ്വയശോധന ചെയ്ത് ചെയ്യണം. ദൈവത്തോടുള്ള നമ്മുടെ ആ ബന്ധത്തിന് എവിടെയെങ്കിലും വിള്ളൽ വന്നിട്ടുണ്ടോ? ദൈവത്തോട് നമ്മളെ അടുപ്പിക്കുന്നതിന് വേണ്ടിയാണോ? പാപം നമ്മുടെ ജീവിതത്തിൽ പ്രവേശിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുകയും ദൈവത്തോട് കൂടുതൽ കൂടുതൽ എത്രയും അടുത്ത് നിൽക്കാമോ? നിങ്ങൾ ക്ഷമിച്ചിട്ടും വിട്ടുവീഴ്ചയോടെ ഇടപെട്ടിട്ടും ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടും നിങ്ങളോട് ദ്രോഹം ചെയ്യുന്ന വ്യക്തികൾ കാണും. സമൂഹത്തിലെ എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ ദുഷ്ടത പ്രവർത്തിക്കുന്നതായ വ്യക്തികളുണ്ട്. എന്നാൽ അങ്ങനെയുള്ളവരെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കണം. പ്രതികാരം ദൈവത്തിനുള്ളതാണ്. പകരത്തിന് പകരം ചെയ്യാതെ ദൈവത്തെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.